ഹലോ, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഒരു പട്ടി കടിക്കാൻ വരുമ്പോ എന്ത് ചെയ്യണമെന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഒരു പട്ടിയെ കൊണ്ടാണോ അത് വന്നത്? നമ്മൾ പട്ടികളെ കാണുന്നത് എപ്പോഴാണ്? രാവിലെ ഓടാൻ പോകുമ്പോ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെയാണ്. പട്ടി കടിക്കാൻ വന്നാൽ എന്ത് ചെയ്യണം? ഓടുമല്ലേ? ഓടരുത്. ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻസ് ആണ് ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. Rule number one, don't panic. നമ്മൾ പേടിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് പട്ടി നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഉള്ളിൽ എത്ര പേടിയുണ്ടെങ്കിലും പുറത്ത് കാണിക്കരുത്. Rule number two, don't run. പട്ടിയുടെ ഇൻസ്റ്റിങ്ക്റ്റ് ആണ് അതിന്റെ ഇര ഓടുമ്പോൾ അതിനെ പിടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഓടുവാണെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ നിൽക്കുക, കുറച്ചേരം കഴിയുമ്പോൾ ബോറടിച്ചത് പൊക്കോളും. Rule number three, no eye contact. ഒരു പട്ടിയുടെ ടെറിട്ടറിയിൽ കയറി അതിന്റെ ഐ കോൺടാക്ട് ചെയ്യുമ്പോഴാണ് പട്ടി കൂടുതൽ അഗ്രസീവ് ആവുന്നത്. അതുകൊണ്ട് ഐ കോൺടാക്ട് ഒരിക്കലും ചെയ്യരുത്. Rule number four, make fists. ഇത് പട്ടിയായിട്ട് അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ വിരൽ കടിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിരൽ മടക്കി പിടിക്കുക, മടക്കി താഴെ പിടിക്കുക. റൂൾ നമ്പർ ഫൈവ്, പട്ടിയുടെ അറ്റൻഷൻ മാറ്റുക. പട്ടിയുടെ അറ്റൻഷൻ മാറ്റാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ വല്ല ബാഗോ കുപ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് എറിയുക. പട്ടി ഒരു പ്ലേഫുൾ ആനിമലാണ്, അത് അതിന്റെ പുറകെ പൊക്കോളും. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ കുപ്പിയോ ബാഗോ ഒന്നും ഇല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണോ അല്ലെങ്കിൽ താഴെ കിടക്കുന്ന കമ്പോ എടുത്ത് എറിയുക, അത് പോവും. റൂൾ നമ്പർ സിക്സ്, കമാൻഡ് ചെയ്യുക. ഇത്രയൊക്കെ ചെയ്തിട്ട് ഇനി പട്ടി പോയില്ലെങ്കിൽ പിന്നെ കമാൻഡ് ചെയ്യുക. പോ പട്ടി, ഗോ അവേ എന്ന് പറഞ്ഞു നോക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത് പട്ടി അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പട്ടി അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ്. First, defend yourself. നമ്മുടെ ക്രിട്ടിക്കൽ ഏരിയാസ് ആയ മുഖവും കഴുത്തും പ്രൊട്ടക്ട് ചെയ്യുക. Second, fight back. പട്ടിക്ക് മൂന്ന് സെൻസിറ്റീവ് ഏരിയാസ് ആണ് ഉള്ളത്: nose, throat and back of the neck. ഈ മൂന്ന് ഏരിയാസിലും പഞ്ച് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാനുള്ള സമയം കിട്ടും. തേർഡ്, പട്ടിയുടെ മെയിൻ വെപ്പൺ എന്ന് പറയുന്നത് അതിന്റെ പല്ലാണ്. അപ്പൊ നമ്മുടെ ബോഡി വെയിറ്റ് അതിന്റെ തലയുടെ മുകളിൽ വെച്ചിട്ട് അതിനെ ഇമ്മൊബിലൈസ് ചെയ്യാം. So in short, first defend yourself, second fight back on it sensitive areas, third അതിന്റെ തല ഇമ്മൊബിലൈസ് ചെയ്യുക. ഇനി നമ്മൾ പറയുന്നത് പട്ടി കടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഇതൊരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ കടിച്ച മുറിവ് നന്നായിട്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞ് തീർച്ചയായും ഡോക്ടറെ പോയി കാണുക. ഏത് തരം പട്ടിയാണ് നമ്മളെ കടിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അത് പേ പിടിച്ചതാകാം. എന്നിട്ട് ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും അനുസരിക്കുക. രണ്ടാമത്, ലോക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും വിവരം അറിയിക്കുക. ചിലപ്പോൾ അത് വേറൊരാളെ കടിച്ചെന്നിരിക്കും. ഇതുപോലുള്ള ഇനിയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ വീക്കെൻഡ് റോൾസ് ഫോളോ ചെയ്യുക. അപ്പൊ അടുത്ത തവണ കാണുന്നവരെ സൈനിങ് ഓഫ്.
ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. So for that, please follow our channel Weekend Rolls. Let's roll.